അത് നമ്മൾ നേടിയ പോന്നിപ്പോ
നമ്മളിത് അയോധ്യയിലേക്ക് വീണ്ടും പോവുകയാണ്.
അയോധ്യയിലേക്കല്ല മോനെ, ഉറങ്ങി വെച്ചിട്ട് കാണുന്നു.
ആ വാരണാസി ഒന്നും കൂടി.
വാരണാസിയിലാ ഉള്ളത് നമ്മളെ അമ്പലം, കാശി വിശ്വനാഥ ക്ഷേത്രം.
വാരണാസിയിൽ ഇന്നലെ രാത്രി നമ്മളൊന്ന് ഒരു കറങ്ങി രാത്രി നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മോർണിംഗ് ഭയങ്കര ഒരു ക്ഷീണമുണ്ട്, എന്നാലും നമ്മളത് എക്സ്പ്ലോർ ചെയ്യാൻ വന്നിട്ട് അത് ചെയ്തേ പറ്റൂ.
ആ വീഡിയോ ഓൾറെഡി എല്ലാരും കണ്ടിട്ടുണ്ടാവും I think.
കടകളൊക്കെ അടഞ്ഞു കിടന്നത് ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ തുറന്നൊരു നൈറ്റ് ലൈഫ് ഭയങ്കരമാണ് ഇവിടെ.
രാത്രി എനക്കൊന്നും ഈ കടകളൊന്നും തുറന്നില്ല കേട്ടോ. പകല് ഇപ്പൊ രാവിലെ മോർണിംഗ് ആണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്.
ആ രാത്രി വന്നിട്ടുണ്ട്. 1 മണി വരെയൊക്കെ നിങ്ങൾ
ഒരുപാട് പേരുകളിൽ വാരണാസി അറിയപ്പെടുന്നു. ബനാറസ് എന്നും കാശി എന്നും അറിയപ്പെടുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ അകത്താണ്. ഇതാണ് ഇവിടുത്തെ പ്രധാന ക്ഷേത്രം. അതിൻ്റെ മതിൽക്കെട്ടിനകത്ത് കാണുന്ന ഭാഗമാണ് പ്രതിഷ്ഠയൊക്കെ ഉള്ളത്. അവിടെ നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല. അതിൻ്റെ പുറത്തുള്ള ഭാഗമാണിത്. ഇപ്പോൾ അടുത്ത കാലത്തായി ഈ ക്ഷേത്രം റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ നീറ്റ് ക്ലീനായിട്ടാണ് ഈ അമ്പലം അതിൻ്റെ തനത് ട്രഡീഷണൽ രീതിയിൽ തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിന് നമ്മുടെ ഗവൺമെൻറ്റിന് പ്രത്യേക ഒരു അഭിനന്ദനം തന്നെ അറിയിക്കുന്നു. അവിടുന്ന് നേരെ പുറത്തോട്ടിറങ്ങുന്ന നമ്മൾ ഗംഗാ ഘാട്ടിലേക്കാണ് പോകുന്നത്. അവിടെ തന്നെ നമുക്ക് നല്ല ഫുഡ് കഴിക്കാനുള്ള ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാവുന്നതാണ്. അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആൾക്കാർക്ക് വന്നിരിക്കാനും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പണ്ടൊക്കെ വളരെ വൃത്തിഹീനമായ രീതിയിലായിരുന്നു ഈ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം അടുത്ത കാലത്തായി ഗവൺമെൻറ് വളരെ സൂപ്പറായിട്ട് ഇത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നമുക്കൊരു പൊടിയോ ഒരു വേസ്റ്റോ ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല. അത്രയും ഭംഗിയായിട്ട് തന്നെ ഈ ഏരിയയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നേരെ നമ്മൾ കാണുന്നത് ഗംഗാ നദിയാണ് കാണപ്പെടുന്നത്. ഗംഗാ നദി എന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയുക, വളരെ വിശാലമൊരു കടൽ പോലെയാണ് കിടക്കുന്നത്. കാരണം ഒരു കരയും നമുക്ക് നോക്കുമ്പോൾ മറുകര കാണാൻ പറ്റാത്ത രീതിയിലാണ് ഉള്ളത്. പക്ഷേ എങ്കിലും ചില ഭാഗങ്ങളൊക്കെ ഗംഗാ നദിയുടെ വൃത്തിഹീനമായി തന്നെ ഉണ്ട്. അത് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇനി കാണാം. പിന്നെ നമ്മൾ ഇവിടെ വാരണാസി മൊത്തമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് പടികളിറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ ശങ്കരാചാര്യരുടെ വലിയൊരു സ്റ്റാച്ചു ഇവിടെ കാണാൻ പറ്റും. ശങ്കരാചാര്യർ ഒരുപാട് പ്രാവശ്യം ഇവിടെ കാശി വിശ്വനാഥ ടെമ്പിൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകളും ഉണ്ട്. അത് നമുക്ക് വളരെ പ്രാധാന്യത്തോടു കൂടി ശങ്കരാചാര്യരുടെ സ്റ്റാച്ചു ഇവിടെ സ്ഥാപിച്ചതായി കാണാം.
ഇവിടെ ഓരോ ബിൽഡിങ്ങിനും ഓരോരോ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് തന്നെ ടോയ്ലറ്റ് കോംപ്ലക്സുകളും എല്ലാം ഉണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ് എല്ലാം. അത് നമ്മളൊരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡോട് കൂടി തന്നെ ഇവിടെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ കാണുന്നത് ഗംഗാ നദിയാണ്. ഈ കവാടത്തിനുള്ളിലൂടെ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇതിലേക്കൂടെ നമുക്ക് ഗംഗാ നദിയിലേക്ക് ഇറങ്ങാനും പറ്റും. ഇവിടെ നിങ്ങളിപ്പോൾ കാണുന്നത് അവിടെ ഒരു എന്താ പറയുക, ശവമൊക്കെ സംസ്കരിക്കുന്ന ഒരു ഏരിയ അവിടെ ഉണ്ട്.
ഇവിടുത്തെ ബിൽഡിംഗ് ഒക്കെ കണ്ടോ, എല്ലാം ഒരു പഴയ പുരാതന ടച്ചുള്ള ബിൽഡിംഗ് ആണ്. ഒരു പഴയ നഗരം, എത്രയോ വർഷം പഴക്കമുള്ള അതന്നെയല്ലേ? ഏത് ഏടാ? ആ അതിലെ കൂടെ നോക്കി പോയിന്ന് പറഞ്ഞ.
ഒരുപാട് കച്ചവടങ്ങൾ ഇവിടെ ഉണ്ട്. അതായത് ഇവിടുത്തെ ആൾക്കാരെ ഫോക്കസ് ചെയ്യും. ഈ ഒരു ഗലികളിൽ തന്നെ ഒരുപാട് ആയിരക്കണക്കിന് ജനങ്ങൾ തിങ്ങി ജീവിക്കുന്നുണ്ട്. അവരെ ബേസ് ചെയ്തിട്ട് തന്നെ ഒരുപാട് കച്ചവടങ്ങളുണ്ട്. ഈ ഇടത്ത് ഭാഗത്ത് നിങ്ങൾ കാണുന്ന വിറകുകളാണ്. ഈ വിറകുകൾ എന്തിനാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്? ഇത് വിറകിൻ്റെ ഒരു കച്ചവട സ്ഥാപനമാണ്. ഇതുപോലത്തെ ഒരുപാട് വിറക് കടകൾ കാണാം. എന്താണെന്ന് വെച്ചാൽ കാശിയിൽ വന്നിട്ട് ഇവിടെ ശവം സംസ്കരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ വലത് ഭാഗത്ത് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ശവം സംസ്കരിക്കുന്ന ഏരിയ ആണ്. ആ മണികർണിക ഘാട്ട് എന്ന് പറയും. ഈ ഘാട്ടിനെ മണികർണിക ഘാട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുന്ന് വിറകുകൾ തൂക്കിയിട്ട് വാങ്ങിച്ചിട്ട് അവിടെ കൊണ്ടുപോയി ശവം സംസ്കരിക്കുകയാണ്. ഇതും ഇവിടുത്തെ ഒരുപാട് ആൾക്കാരുടെ ജീവനോപാധിയാണ്. ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് ജനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ നേരെ ഇപ്പം ഇറങ്ങി ഗംഗാ നദിയിലേക്ക് പോവുകയാണ്. ഗംഗാ നദിയുടെ അമ്പലം കഴിഞ്ഞിട്ടുള്ള ഇങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ അത്ര വൃത്തിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പല പഠനങ്ങളും പറയുന്നത് ഗംഗാ നദി പൊല്യൂട്ടഡ് അല്ല എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും നമ്മുടെ കൺമുന്നിൽ പല രീതിയിലും വൃത്തിഹീനമായിട്ട് കാണാൻ പറ്റും. പക്ഷേ മുൻകാലങ്ങളിൽ വെച്ച് ഇപ്പോൾ കമ്പാരിറ്റീവ്ലി ഒരുപാട് വൃത്തിയായിട്ടുണ്ട് ഇത് ഗംഗാനദി. ഇവിടെയുള്ള ബിൽഡിങ്ങുകളും ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായ ബിൽഡിങ്ങുകളാണ്. അതിപുരാതനം എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം പഴക്കമുള്ള ബിൽഡിങ്ങുകളും. അത് നമുക്കൊരുപാട് കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ആൾക്കാരുടെ ജീവിതങ്ങൾ. നമ്മൾ നാട്ടിൽ ഒരുപാട് ബിൽഡിങ്ങുകൾക്കും വീടുകൾക്കും സൗന്ദര്യം കൂട്ടാനും കാര്യത്തിനും പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇവിടെ ആൾക്കാർക്ക് കിടക്കാനൊരു സ്ഥലം അത്രയേ വേണ്ടൂ ആൾക്കാർക്ക്. ആ സ്ഥലത്തിന് വേണ്ടിയിട്ട് അവിടെ ജീവിക്കാൻ വേണ്ടി ആൾക്കാർ കാണിക്കുന്ന തത്രപ്പാടുകളും ഇവിടെ കഷ്ടപ്പാടുകളും എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമുക്ക് കൂടുതൽ ഇവരെ ഗലികളിൽ കൂടെയൊക്കെ യാത്രയുണ്ട്. ആ യാത്രയിൽ നിങ്ങൾക്ക് ഓരോ ജീവിതങ്ങളും കാണാൻ പറ്റും.
ഗംഗാനദി കുറേ ആൾക്കാർ വന്നിറങ്ങുന്നതുകൊണ്ട് തന്നെ ബോട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ചെളി ഇതായ ഒരു കളറാണ് ജലത്തിനുള്ളത്.
ഭയങ്കര സംഭവം തന്നെ.
ഈ ഒരു ഏരിയയൊക്കെ ഉൾപ്പെടുന്നതാണ് മണികർണിക ഘാട്ട്. മണികർണിക ഘാട്ടിന് വളരെ പഴയ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. ഈ ഘാട്ട് ഗംഗാനദിയുടെ തീരത്ത് വളരെ പുരാതന കാലം മുതൽ നിർമ്മിക്കപ്പെട്ടതാണ്. ആദ്യത്തെ ഘാട്ട് എന്ന് വേണമെങ്കിലും ചില സ്ഥലത്ത് പരാമർശിക്കുന്നുണ്ട്. ഇതിന് ചില പ്രത്യേകതകളുണ്ട്. ഇത് ഏറ്റവും പഴക്കമുള്ള ഘാട്ടാണെന്ന് പറഞ്ഞു. ഘാട്ടിൽ എല്ലായ്പ്പോഴും ഒരു ചിത കത്തിക്കൊണ്ടിരിക്കും. ചിത ഇവിടെയാണ് ശവങ്ങൾ കൂടുതലും സംസ്കരിക്കപ്പെടുന്നത്. ഇവിടെ അന്തിമ സംസ്കാരം നടത്തുന്നത് മുക്തിപ്രാപ്തിയിലേക്ക് നയിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. 24 മണിക്കൂറും ചിത കത്തുന്നത് കൊണ്ടാണ് ഇത് അറിയപ്പെടുന്നത്.
അത് ബാക്കിൽ കഴിഞ്ഞതാ.
പിന്നെ ഒരുപാട് കഥകളും വിശ്വാസങ്ങളും ഈ ഘാട്ടിനെ പറ്റിയിട്ട് പല പല രീതിയിലുള്ള കഥകളും പറയുന്നുണ്ട്.
ആടെ ഇറങ്ങാൻ പറ്റൂടാ.
ഇതൊരു ഹിന്ദു സംസ്കാരത്തിലെ ശക്തി സമ്പ്രദായത്തിന് പൂജകൾ ഇവിടെ നടത്തുന്നുണ്ട്. ശക്തിപീഠമായിട്ട് ഇത് കരുതപ്പെടുന്നുണ്ട്. ഈ ഘാട്ട് 5-ാം നൂറ്റാണ്ടിലെ ഒരു ഗുപ്ത ശാസനയിൽ പരാമർശിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ചലോ.
ഇത് സിന്ധ്യ ഘാട്ടിനും ദശാശ്വമേധ ഘാട്ടിനും ഇടയിലാണ് ഇത് ഉള്ളത്. ദശാശ്വമേധ ഘാട്ടിലാണ് നമ്മുടെ ഇതൊക്കെ ഗംഗാ ആരതിയൊക്കെ നടക്കുന്നത്. അവിടെ നമുക്ക് വൈകുന്നേരം അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ നമ്മൾ നേരെ കയറി നമുക്കിനി മുകളിലോട്ട് അമ്പലത്തിന് നമ്മൾ കയറിയ എൻട്രി ഇല്ലേ, അവിടെ ആ ഭാഗത്തേക്ക് നമുക്ക് പോകാം. പടികൾ കയറി വേണം നമുക്ക് പോകാൻ. പടികൾ കയറി പിന്നെ ഒരുപാട് ഗലിയുടെ ഉള്ളിൽ കൂടെയൊക്കെ പോകാം. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. അങ്ങനെ ഗലികളിലോട്ട് യാത്ര ചെയ്യുമ്പം തന്നെ ഈ രണ്ട് സൈഡിലും നമുക്ക് ഒരുപാട് ചെറിയ ചെറിയ അമ്പലങ്ങളും പ്രതിഷ്ഠകളൊക്കെ കാണാൻ പറ്റും. ഇത് കാലക്രമേണ ഉരുത്തിരിഞ്ഞ് വന്നതാണോ ഇനി അല്ലെങ്കിൽ ഏതെങ്കിലും സ്വാമിമാരുടെ മഠങ്ങളാണോ എന്നൊന്നും കൂടുതലറിയില്ല. ചില സ്ഥലത്ത് മഠങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള മഠങ്ങളായിരിക്കാം. ഇതൊക്കെ ഒരു അമ്പലമാണ്. എന്തൊക്കെയോ പ്രതിഷ്ഠകളും ഇവിടെ ഉണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെയാണ് ആൾക്കാർ താമസിക്കുന്ന വീടുകൾ തന്നെ. ഈ അടുത്ത ഭാഗത്തൊക്കെ കാണുന്നത് വീടുകളാണ്. ഈ ഓരോ ജനാലക്കുള്ളിലും ഓരോ വാതിലിനുള്ളിലും ഓരോരോ വീടുകൾ ഉണ്ട്. അവിടെ അവരുടെ വണ്ടികളൊക്കെ ഇവിടെ സ്കൂട്ടികളും ഇതൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടാകും. പിന്നെ ഉപജീവനം നടത്താൻ വേണ്ടി ഭിക്ഷയാചിക്കുന്ന ആൾക്കാരും ഒരുപാട് രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരെ കാണാം. കച്ചവട സ്ഥാപനങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ.
എല്ലാ തരത്തിലുള്ള ആൾക്കാരും എല്ലാ തലത്തിലുള്ള ആൾക്കാരും ഇവിടെ എത്തിപ്പെടുന്നു. ഈ ഒരു ഗലിയിലെ കൂടെ എല്ലാവരും തുല്യരായിട്ട് നടന്നു പോകുന്നു. ഇതിൻ്റെ ഇടയിൽ തന്നെ ഭക്ഷണങ്ങൾ വിൽക്കുന്ന കടകൾ, പൂക്കൾ വിൽക്കുന്ന കടകൾ, പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ എല്ലാം നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. കണ്ടോ, ഇത് അവിടെയുള്ള ഒരു ഭക്ഷണം വിൽക്കുന്ന, മധുരപലഹാരം വിൽക്കുന്ന കടകൾ. ഇതൊക്കെ അവിടുത്തെ റെഗുലർ ജീവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഈ ചെറിയൊരു വഴിയിലെ കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ബൈക്ക് വരുന്നത്, ആൾക്കാർ നടന്നു പോകുന്നത്. പക്ഷേ എല്ലാവരും ഒരു സഹകരണത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് യാത്ര ചെയ്യുന്നത്. ആരും ആർക്കും പരാതിയും ബുദ്ധിമുട്ടും ഒന്നുമില്ല. സമൂസയും പലഹാരങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ട് ഇവിടെ. ഇത് ഇവിടുത്തെ ഒരു പ്രധാന ഒരു ഫേമസ് ഒരു ലസ്സി സ്പോട്ടാണ്. ബ്ലൂസ് ലസ്സി എന്നറിയപ്പെടും. ഇവിടെ ഒരുപാട് പല പല പ്രസിദ്ധ ആൾക്കാരും വന്നിട്ടുണ്ട്. ഒരുപാട് ഫോറിനേഴ്സ് ഇവിടെ വരുന്നുണ്ട്. ഒരു പ്രത്യേകതയുള്ള ലസ്സി എന്നാണ് പറയുന്നത്. നമുക്കിവിടെ കയറി ഒന്ന് കഴിച്ചു നോക്കാം. അങ്ങനെ എല്ലാവരും ഇവിടെ വന്ന ആൾക്കാരുടെയൊക്കെ ഒരുപാട് ആൾക്കാരുടെ ഫോട്ടോസ് ഇവിടെ ഭിത്തിയിൽ തൂക്കിയിട്ട് കാണാം. അവിടെ കണ്ടോ, ഇതൊക്കെ ഒരുപാട് ഇവിടെ വന്ന് കഴിച്ച ലസ്സി കഴിച്ച ആൾക്കാരുടെ ഫോട്ടോസാണ്. അവിടെ ആൾ ലസ്സി ഉണ്ടാക്കുകയാണ് നമുക്ക് വേണ്ടിയിട്ട്. രാവിലെ തന്നെ തുറന്ന കടയായതുകൊണ്ട് വലിയ തിരക്കുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടോ, ഇവിടെ ഇതൊക്കെ ശവം കൊണ്ടുപോവുകയാണ്. അവിടെ കത്തിക്കാൻ വേണ്ടി, സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ശവം കൊണ്ടുപോവുകയാണ്, മരിച്ച ആളുടെ ബോഡി കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇവിടുത്തെ സ്ട്രീറ്റിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ലോകമാണിത്. കാരണം ടൂറിസ്റ്റുകളും അല്ലാത്ത ആൾക്കാരും അവിടെ സ്ഥിരമായി ജീവിക്കുന്ന ആൾക്കാർ, ഫോറിനേഴ്സ്, അല്ലാത്ത മതക്കാർ, എല്ലാവരും കൂടി അടങ്ങിയ ഒരു വലിയൊരു സംസ്കാരം പുലർത്തുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ നമുക്ക് ഈ ഓട്ടോ പോലത്തെ ചെറിയൊരു ബൈക്ക് റിക്ഷ എന്ന് പറയുന്ന സംഭവം കിട്ടും. അങ്ങനെ നമ്മളൊരു തുണിക്കടയിലെത്തി.
അപ്പോൾ സാജ, നമ്മൾ എത്ര സാരി മേടിച്ചെന്നിരുന്നു?
നമ്മൾ 4 2 6 6 5 11 11 എല്ലാം 4 15 സാരികളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
4 8 4 2 6 ഇത് 4 5.
ബനാറസ് പട്ട് ലോകപ്രസിദ്ധമാണ്. അങ്ങനെ ഒരുപാട് കടകളുണ്ട്. നമ്മളങ്ങനെ ഒറിജിനലാവുമെന്നറിയില്ല. അങ്ങനെ നമ്മൾ ഒരു അങ്കിളിനെ പരിചയപ്പെട്ടപ്പോൾ പുള്ളി അങ്ങനെ സംസാരിച്ച് പുള്ളീൻ്റെ ഒരു കടയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. പുള്ളി പറയുന്നത് ഒറിജിനൽ ബനാറസ് പട്ടിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വിലയുണ്ട്. ഇതൊക്കെ നോർമൽ ക്വാളിറ്റി വരുന്ന ബനാറസ് പട്ടുകളാണ്. വളരെ ചെറിയ പൈസക്ക് നമുക്ക് കിട്ടും ഇവിടെ. 400 രൂപ 500 രൂപ മുതൽ ബനാറസ് സാരികൾ ഇവിടെ തന്നെ നെയ്തുണ്ടാക്കുന്ന സാരികളാണ് നമുക്ക് കിട്ടും. അങ്ങനെ തുണി പർച്ചേസിങ് കഴിഞ്ഞ് സ്ട്രീറ്റിലേക്കൂടെ നടന്ന് നമ്മളങ്ങനെ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഒരാൾ പറഞ്ഞ പ്രകാരം ഇവിടെ ലവകുശ എന്ന് പറഞ്ഞിട്ടൊരു ഫേമസ് റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ പോയി ഇന്ന് നല്ല വെജ് താലിയാണ് കഴിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഉള്ളത്.
എന്തൊക്കെ സാധനമുള്ള ഇതെന്നാ സാധനം?
ഇത് ഉരുളക്കിഴങ്ങ്, ദാൽ തടുക്ക, ദാൽ തടുക്ക, പനീർ, ചാവൽ, വെജിറ്റബിൾ അല്ല, ഇത് തൈര്, അച്ചാർ, അച്ചാർ.
ഇത് ദാൽ, ഇത് ദാൽ തടുക്ക, പനീർ, ചാവൽ, റൊട്ടി, തൈര്, തൈര്. Okay, very good.
ജയറാമതാ.
ഏറാനെ പോലെ ഉണ്ടല്ലേ?
അല്ല,
കയ്പാ
ആയുർവേദം മരുന്ന്, ആയുർവേദം.
ആയുർവേദമായിരുന്നു. എന്നാ എന്തിനുള്ള ചുമക്കും?
ചുമക്കും തൊണ്ടവേനക്കും.
ആ 21 എടുത്താണല്ലോ.
21.
പിന്നെ ഇതാ വീഡിയോ എടുക്കുന്നുണ്ട്, വാ വാ വാ.
ലൈഫ് ജാക്കറ്റ് ഇടണേ.
ഇതാ ഇവിടെ ഉണ്ടല്ലോ ലൈഫ് ജാക്കറ്റ്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ തിരിച്ച് മണികർണിക ഘാട്ടിൽ വന്ന് അവിടെ നിന്നൊരു ബോട്ടെടുത്ത് നമ്മൾ ഗംഗയിലേക്കൂടെ ഒരു യാത്രയ്ക്ക് വേണ്ടി പോവുകയാണ്. അപ്പോൾ 1600 രൂപയാണ് അവർ ഈ ബോട്ടിന് ചാർജ് പറഞ്ഞത് നമ്മളോട്. നമ്മൾ 4 പേരുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഗംഗയിലിരുന്നു കൊണ്ട് നമ്മൾ വാരണാസിനെ കാണുമ്പോൾ അതിന് പറഞ്ഞാൽ ഒരു അടുക്കും ചിട്ടയില്ലാണ്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ കെട്ടി ഉണ്ടാക്കിയ പോലെ വളരെ എന്താ പറയുക, വളരെ വിശാലമായി കിടക്കുന്ന ഒരു വാരണാസി നമുക്ക് ഗംഗയിൽ നിന്ന് കാണാൻ പറ്റും.
എടാ തമ്പി, തമ്പി കുറച്ച് ബോട്ട് അടുപ്പിക്കാൻ പറ അവന്.
എന്താ പറയുക, എല്ലാം ഒരു പുതിയതായിട്ട് നിർമ്മിച്ചൊരു നിർമ്മിതി പോലെ ഇവിടെ കാണാൻ പറ്റില്ല. എല്ലാം അതിപുരാതനമായ കൺസ്ട്രക്ഷനുകളും അമ്പലങ്ങളും ആണ് ഉള്ളത്.
കുറച്ച് ബോട്ട് അങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റുമോന്നേ? ബോട്ട് കുറച്ച് അങ്ങോട്ട് സൈഡിലോട്ട് അടുപ്പിക്കാൻ പറ്റുമോന്നേ?
ഇവിടെ ഓരോരോ ഘാട്ടുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്.
വേറെ
പണ്ട് കാലത്ത് കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഗംഗാ നദീനെ ആശ്രയിച്ചായിരുന്നു ഇവിടെ ജീവിതങ്ങൾ. അപ്പോൾ ഇവിടുത്തെ ചരക്ക് വ്യാപാരവും കച്ചവടങ്ങളൊക്കെ ഈ നദിയിലൂടെയായിരുന്നു. അപ്പോൾ അന്ന് ആൾക്കാർ ഈ നദിയിലൂടെ വന്ന് ഓരോ ബോട്ട് അടുപ്പിക്കുന്ന ഓരോ സ്ഥലങ്ങൾ ഓരോ ഘാട്ടുകളായിട്ടാണ് നമ്പറിങ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഘാട്ടുകളുണ്ട്, 100 സംതിങ് ഘാട്ടുകളുണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഓരോ ഘാട്ടിനും ഓരോ പേരുണ്ട്, ആ പേരുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇത് കാണുന്നതൊക്കെ ആൾക്കാർ താമസിക്കുന്ന വീടുകളാണ്, അതിൻ്റെ മുകളിലൊക്കെ വീടുകളാണ്. ഒരു ബിൽഡിങ്ങിനകത്ത് ഒരുപാട് ജനങ്ങൾ തിങ്ങി താമസിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ തന്നെ ഈ വാരണാസി ടൗണുമായി ബന്ധപ്പെട്ട് തന്നെ ഇവിടെ കൂടുതൽ ആൾക്കാരും കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ. ഈ ടൗണിൽ ടൂറിസ്റ്റുകളെയും അല്ലാത്ത ഇവിടുത്തെ റെഗുലർ ആൾക്കാരെയും ലക്ഷ്യമിട്ട് തന്നെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ നടത്തി ഉപജീവനം നടത്തുന്ന ആൾക്കാരാണ് കൂടുതലും. ആയിരക്കണക്കിന് ബോട്ടുകൾ ഈ ഗംഗാ നദിയിലുണ്ട്. അതിൻ്റെ നമുക്ക് ശരിയായ രൂപം കാണുന്നുണ്ട്. വൈകുന്നേരം ഗംഗാ ആരതി സമയത്ത് കരയിലിരുന്ന് കാണാൻ പറ്റാത്തവർക്ക് ബോട്ടിലിരുന്ന് ഗംഗാ ആരതി കാണിക്കുന്ന ഒരു വിഷ്വലുണ്ട്, നമുക്ക് വൈകിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഗംഗാ നദിയിൽ ഒരു റൗണ്ടൊക്കെ അടിച്ച് അവന് 1600 രൂപ പറഞ്ഞാലും ഒരുപാട് നമുക്ക് നേരമൊന്നും ഇല്ല. ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഒരു മണിക്കൂറെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങിയെങ്കിലും ആ ഒരു അരമണിക്കൂറിനുള്ളിൽ അവൻ കറങ്ങി നമ്മളെ തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുവിട്ടിരിക്കുകയാണ്.
അങ്ങനെ ഗംഗയിലൊക്കെയുള്ള ചെറിയൊരു കറക്കമൊക്കെ കഴിഞ്ഞ്, പക്ഷേ നല്ല രസകരമായൊരു യാത്രയായിരുന്നു. ഗംഗാ നദി എന്ന് വെച്ചാൽ കടൽ പോലെ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അതിവിശാലമായിട്ട് കിടക്കുകയാണ്. അതിന്റെ ഒരറ്റം ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റേ അറ്റം കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ പല ടൈപ്പ് ബോട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഡബിൾ ഡെക്കർ ബോട്ടുകൾ, സാധാരണ ബോട്ടുകൾ, ചെറിയ തോണികൾ എല്ലാം ഉണ്ട്. നമുക്ക് പൈസ അനുസരിച്ച് ഓരോന്നിനും വ്യത്യസ്തമായിക്കൊണ്ടിരിക്കും. ഇതാണ് മണികർണിക ഘാട്ടിൽ ശവം സംസ്കരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നേരത്തെ നമ്മൾ കണ്ട ആ ശവമൊക്കെ ഇവിടെയാണ്, ബോഡിയൊക്കെ ഇവിടെയാണ് കൊണ്ടുവന്ന് അവർ സംസ്കരിക്കുന്നത്. അങ്ങനെ ഗംഗയിലുള്ള ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മൾ കയറിയ മണികർണിക ഘാട്ടിലെത്തി. അവിടെ നിന്ന് നമ്മളിറങ്ങി പുറത്തേക്കായി പോവുകയാണ്.
नवीन मेघमण्डली निरुद्ध दुर्धर स्फुरत्कुहूनिशीथिनी मुग्ध बद्ध बन्ध कन्धर दिव्यनिर्झरीधर तनोतु प्रीति सिन्धुर कलानिधान बन्धुर प्रियं जगद्धुरन्धर। प्रफुल्ल नील पंकज प्रपंच कालिम प्रभावलंबि कंठ कंदली रुचि प्रबंध कंधर अच्छिदं पुरच्छिदम् अवच्छिदम् अखच्छिदं तदच्छिदाङ्घ्रिकच्छिदं तमन्तकच्छिदं भजे। अखर्व सर्व मंगला कला कदम्ब मंतु वस्तुनि। जटाभुजंग पिंगल स्फुरत्फणमणि प्रभा कदम्ब कुङ्कुमद्रव कलिप्त दिग्वधूमुखे गन्ध सिन्धुरस्फुरत्तु उत्तरीय मेदुरे मनोविनोदमद्भुतं बिभर्तु भूतवर्तरे।